Agamam Media യിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇസ്രയേലിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ എന്താണെന്ന് ആരാഞ്ഞറിയാതെ ഏകപക്ഷീയമായി പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി വാദിക്കുന്നവർ പാശ്ചാത്യ രാജ്യങ്ങളിലെ കരുത്തരായവരാണെങ്കിൽ പോലും ഇരുട്ടുകൊണ്ട് ഓട്ട അടയ്ക്കുന്നതിന് സമാനമാണ്. ഗാസയിലെ ജനങ്ങളുടെ അതിദാരുണമായ സ്ഥിതിവിശേഷം കണ്ടിട്ടായിരിക്കാം പാശ്ചാത്യ ശക്തികൾ പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് ആവശ്യപ്പെട്ടത്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ തീവ്രവാദികളായ ഹമാസിന്റെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കുന്നതിന് സമാനമാണത്. അതൊരിക്കലും ഇസ്രയേൽ അംഗീകരിച്ചു കൊടുക്കയില്ല. അവരുടെ നിലനിൽപ്പിന് ചോദ്യം ചെയ്യുന്ന എത്ര കരുത്തരായ ശക്തിയായാലും അവർ അതിന് വിട്ടുവീഴ്ച ചെയ്യുകയില്ല എന്ന് പാശ്ചാത്യ ശക്തികൾ മനസ്സിലാക്കാത്തതാണ് വിരോധാഭാസം. ഇസ്ലാമിക തീവ്രവാദത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പാശ്ചാത്യ ശക്തികളുടെ ഈ സമീപനം ഒരു കാലത്തും സ്വീകാര്യമല്ല. ഇസ്രയേൽ രാഷ്ട്രത്തെ ഹമാസോ മറ്റേതൊരു തീവ്രവാദികളോ ഒരു കാലത്തും അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ഇസ്രയേൽ രാഷ്ട്രം രൂപീകൃതമായപ്പോൾ തന്നെ പലസ്തീൻ രാഷ്ട്രം നിലവിൽ വന്നതാണ്. പക്ഷെ അതിനവർ സമ്മതിച്ചു കൊടുത്തില്ല. ഇപ്പോൾ പലസ്തീൻ രാഷ്ട്രം പലസ്തീൻ രാഷ്ട്രം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇങ്ങനെ വാതോരാതെ വാവിഷ്ഠാനം ചെയ്യുകയാണ്. നിരർത്ഥകമായ ഒരു പ്രവൃത്തിയാണത്. വാസ്തവത്തിൽ അബ്ബാസ് പറഞ്ഞതാണ് ശരി. അദ്ദേഹം പറഞ്ഞത് ഹമാസ് നിരുപാധികം കീഴടങ്ങുക, ബന്ദികളെ വിട്ടുകൊടുക്കുക. ഈ തീരുമാനം നാം എല്ലാവരും അംഗീകരിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ പലസ്തീനിൽ മുസ്ലിങ്ങളാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ അവിടെ അവരുടെ സ്വൈര ജീവിതത്തിന് ഉതകുന്ന തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ഹമാസും കൂടെ അവരുടെ ഇടയിൽ ഇടപഴകി അവരോട് ചേർന്ന് ജീവിച്ചാൽ ഇസ്രയേലിന് ഒരു കാലത്ത് സമാധാനം ലഭിക്കയില്ല. അതുകൊണ്ട് ഹമാസിന് ഏതെങ്കിലും നിലയിൽ വളം വെച്ചു കൊടുക്കുന്ന തീരുമാനമാണ് എടുക്കുന്നതെങ്കിൽ സമാധാനം മരീചികയായി മാത്രം അവശേഷിക്കും.
ഇത് മനസ്സിലാക്കാതെ ഇപ്പോൾ സമാധാനം വരും, ഹമാസിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടും, ഇസ്രയേൽ ഒറ്റപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ഒരു കൂട്ടം മൗദൂദി ചാനലുകൾ ആവിഷ്കാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരംഭത്തിൽ തന്നെ ഇസ്രയേൽ യുദ്ധത്തിന് ഇറങ്ങിപ്പുറപ്പെട്ട ആ സമയത്ത് തന്നെ മീഡിയ വൺ ചാനൽ പറഞ്ഞു, കരയുദ്ധത്തിന് ഇസ്രയേൽ ഇറങ്ങി തിരിച്ചാൽ പരാജയമായിരിക്കും. എന്ത് പരാജയമാണ് ഉണ്ടായത്? ഒരു പരാജയവും ഉണ്ടായില്ല. ഇപ്പോഴും പറയുകയാണ്, 143 48-നിടയ്ക്കുള്ള രാജ്യങ്ങൾ, 193 രാജ്യങ്ങൾ ഉള്ളതിൽ ഇസ്രയേലിന് ഒരളവിൽ പ്രതികൂലമായിട്ടാണ് സമീപനം എടുത്തത്. അതായത് UNO അംഗത്വമുള്ള മഹാഭൂരിപക്ഷവും ഇസ്രയേലിന് വിരോധമായി തീരുമാനമെടുത്തതാണ്. ഏറെക്കുറെ 10 രാജ്യങ്ങൾ അമേരിക്ക സഹിതം മാത്രമാണ് ഇസ്രയേലിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായത്. പക്ഷേ അവർ ന്യൂനപക്ഷമാണെങ്കിലും അവർ തന്നെ വിജയം വരിക്കുകയുള്ളൂ. അമേരിക്ക ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന കാലത്തോളം ഇംഗ്ലണ്ടല്ല, ജർമ്മനി അല്ല, അല്ലെങ്കിൽ പാശ്ചാത്യ ലോകത്തിലെ കരുത്തന്മാരായ മറ്റേതൊരു രാഷ്ട്രമായാലും അവരുടെ നിലപാടുകൾ ഒരു കാലത്തും അംഗീകരിക്കപ്പെടുകയില്ല. അറബി രാജ്യങ്ങളെ സ്വാധീനിക്കുവാൻ അവർക്കനുകൂലമായി ചില തീരുമാനങ്ങൾ എടുത്തെന്നല്ലാതെ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ആകയാൽ നാം എല്ലാവരും സമാധാനകാംക്ഷികളായിരിക്കുന്നവർ തന്നെ, എല്ലാവരും ഇസ്രയേലിന്റെയും ഒപ്പം പലസ്തീന്റെയും സമാധാനം കാംക്ഷിക്കുന്നവരാണ്. പക്ഷേ ഹമാസുകൾ അല്ലെങ്കിൽ ഹമാസ് സംഘടന പലസ്തീന്റെ സമാധാനം ആഗ്രഹിക്കുന്നവരല്ല. അവർ വിധ്വംസകമായ പ്രവർത്തനങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അവർക്ക് വേണ്ടി എന്തിന് ഇവിടുത്തെ സഖാക്കളും ഒരു കൂട്ടം തീവ്രവാദി മുസ്ലിങ്ങളും വാദിക്കുന്നത്? തീവ്രവാദ പരിപാടികൾ ലോകത്തിനൊരിക്കലും അഭികാമ്യമായ പ്രവൃത്തിയല്ല. അതുകൊണ്ട് സമാധാന പ്രേമികൾ ഹമാസിനെയോ ISനെയോ അല്ലെങ്കിൽ മറ്റ് പല തീവ്രവാദി സംഘടനകളെയോ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ അവർ മനസ്സുമാറ്റി ഇതുപോലെയുള്ള തീവ്ര സംഘടനകളെ ഒഴിവാക്കി സമാധാനം പുലരുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ ലോകത്ത് സമാധാനമുണ്ടാകും. അതാണ് നമുക്കേവർക്കും കരണീയമായ പ്രവൃത്തി. ആഗമം മീഡിയയുടെ ഈ വാർത്താ പാരായണത്തെയും ഈ വിലയിരുത്തലുകളെയും ഇതുവരെയും നിങ്ങൾ ഏവരും സഹായിച്ചു. തുടർന്നും ഇതിൻ്റെ അഭിവൃദ്ധിക്കായി നിങ്ങൾ പ്രവർത്തിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവാനുഗ്രഹം നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ.